നമസ്കാരം. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പൊയിനാച്ചി ബന്തടുക്ക റോഡിലേക്ക് തള്ളി നിൽക്കുന്ന മരക്കൊമ്പുകളും മരച്ചില്ലകളും എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമായി. റോഡിലേക്ക് മരച്ചില്ലകളും മരക്കൊമ്പുകളും തള്ളി നിൽക്കുന്നത് കാരണം ഇതുവഴിയുള്ള ഗതാഗതവും കാൽനടയാത്രയും ദുരിതപൂർണമായിരിക്കുകയാണ്.
മലയോര മേഖലയിൽ പൊയിനാച്ചി ബന്തടുക്ക റോഡരികിൽ കാട് തഴച്ചു വളർന്നതിനാൽ വാഹന ഗതാഗതവും കാൽനടയാത്രയും ബുദ്ധിമുട്ടാകുന്നു. ദേശീയപാതയിൽ നിന്ന് തുടങ്ങി നാല് പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് കർണാടകയുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ അരികിലേക്ക് മിക്കയിടങ്ങളിലും കാട് വളർന്നു. കരിച്ചേരി പുഴയുടെ പാലം മുതൽ ബന്തടുക്ക ഭാഗത്തേക്ക് പ്രധാന ടൗണുകളിലൊഴികെ മറ്റിടങ്ങളിലെല്ലാം അപകടത്തിന് കാരണമാകുന്ന വിധം കാട് വളർന്നിട്ടുണ്ടെന്ന പരാതി വ്യാപകമാണ്. റോഡിൽ പ്രഭാത നടത്തത്തിനിറങ്ങുന്നവരും ഭീതിയിലാണ്. കാട് തടസ്സമാകുന്നതിനാൽ ഇവർക്ക് അരികു ചേർന്ന് നടക്കാനാകാത്തതും അപകട ഭീഷണിയുണ്ടാക്കുന്നു. റോഡിനിരുവശത്തും ടാറിങ്ങിലുള്ള വെളുത്ത വരയും കടന്ന് കാട് റോഡിലേക്ക് വ്യാപിച്ചതോടെ ഡ്രൈവർമാരും വാഹനമോടിക്കുന്ന കാര്യത്തിൽ ആശങ്കയിലായി. കാട് മരച്ചില്ലകളോടെ പടർന്നതോടെ വളവുകളിൽ ചെറുവാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥിതിയാണുള്ളതെന്ന് ഡ്രൈവർമാർ പറഞ്ഞു. അതേസമയം ചുരുക്കം ചിലയിടത്ത് വ്യക്തികളും പ്രാദേശിക കൂട്ടായ്മകളും അടുത്തിടെ കാട് വെട്ടിത്തെളിച്ചിരുന്നു. മലയോര പാതയിൽ കാട് വെട്ടിമാറ്റി ഗതാഗതവും കാൽനടയാത്രയും സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, NATTUVARTHA.